2024 ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടും വന്നു കഴിഞ്ഞു. നിലവിൽ ആരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നും പറഞ്ഞു കഴിഞ്ഞു. NDA സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്ന് വെച്ചാൽ BJP അതുപോലെ തന്നെ സഖ്യകക്ഷികളായിട്ടുള്ളവരും കൂടി ചേർന്നുകൊണ്ടാണ് ഇന്ത്യ ഭരിക്കുന്നത്. 2019, 14 കാലഘട്ടങ്ങളിലെല്ലാം ഒരു എന്താണ് ഒറ്റ സ്വരത്തിലുള്ള ഭരണമായിരുന്നു, ഒരാളെ കേന്ദ്രീകരിച്ചുള്ള ഭരണമായിരുന്നു. ഈ 10 കൊല്ലവും കേട്ടിരുന്ന ഒറ്റ പേര് നരേന്ദ്രമോദി എന്നായിരുന്നു. നമ്മൾ ഇങ്ങനെ പോകുന്ന വേളയിൽ ഈ 2019 വിജയിച്ചതിന് ശേഷം 303 സീറ്റോട് കൂടി BJP എന്ന് പറയുന്ന ഒറ്റ പാർട്ടി തന്നെ 303 സീറ്റോട് കൂടി വിജയിച്ച ആ സമയം പാർലമെന്റിലേക്ക് വരുമ്പോൾ അവിടെയുള്ള MP-മാരെ, ലോക്സഭ MP-മാരെ എല്ലാവരെയും പുറത്താക്കി നിൽക്കുന്ന ഒരു സാഹചര്യം വരെ നമ്മൾ കടന്നു പോയി കണ്ടതാണ്. 140ഓളം വരുന്ന MP-മാരെ പുറത്താക്കിക്കൊണ്ട് ജനാധിപത്യത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് പല ബില്ലുകളും പാസ്സാക്കി നിരവധി MP-മാരെ, ലക്ഷദ്വീപിലുള്ള ഒരു MP-യെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ ഒരു MP-യെ എത്രയോ മാസമായിട്ട് പുറത്തിരുത്തിയിരുന്ന ആ ഒരു സമയമൊക്കെ നമ്മൾ ഓർത്തു വയ്ക്കുകയായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി വരെയും പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു 2024 ഇത്രയും വലിയൊരു തിരിച്ചടി നരേന്ദ്രമോദിക്ക് കിട്ടുന്നത്. അപ്പം നരേന്ദ്രമോദി ഒരു ബെൽറ്റിന്, ഇവരുടെ ഒരു BJP ബെൽറ്റിന്, സംഘപരിവാർ ബെൽറ്റിന് മുമ്പ് കാലം തൊട്ടേ ചിലർ അവിടെ ലോക്സഭയിൽ കാണരുത് എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം അവരുടെ ഒരു ചെറിയൊരു ലിസ്റ്റും ഇവർ പുറത്തു വിട്ടുകൊണ്ട് പ്രത്യേകമായിട്ട് ഇവരെ തോൽപ്പിക്കുന്ന ഒരു അജണ്ടയോടുകൂടി സോഷ്യൽ മീഡിയയിൽ പരത്തിവിട്ടിരുന്ന ഒരു സംഭവം നമ്മുടെ മുമ്പിൽ സത്യാവസ്ഥയായിട്ട് നിൽക്കുകയാണ്. ഷെഫാലി വൈദ്യ എന്ന് പറയുന്ന ഇവരുടെ ഒരു നേതൃതലത്തിലുള്ള BJPയുടെ സംഘപരിവാറിൻ്റെ തന്നെ ഒരു നേതൃതലത്തിലുള്ള ഒരു നേതാവ് തന്നെ ഇതിൻ്റെ ഒരു ലേഡി ഇതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇവരാരും ഈ പറയാൻ പോകുന്ന 10 പേരെയാണ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ 10 പേരും അടുത്ത പാർലമെന്റിൽ കാണരുത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അവരുടെയൊക്കെ പേര് ഞാനൊന്ന് വായിക്കാം. ഒന്നാമതായിട്ട് ആദ്യമായിട്ട് അവർ പറയുന്ന പേര് മഹുവ മൊയ്ത്രയാണ്. രണ്ടാമത് ശശി തരൂര്, മൂന്നാമത് എൻ രാജ, നാലാമത് ഒവൈസി, അഞ്ചാമത് കനിമൊഴി, ആറാമത് ദയാനിധി മാരൻ, ഏഴാമത് കിഷോരിലാൽ ശർമ്മ, എട്ടാമത് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അവരെ 2019 മുതലേ നോട്ടമിട്ടിരിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. അതുപോലെ തന്നെ സുപ്രിയ സുലെ എന്ന് പറയുന്ന ശരത് പവാറിൻ്റെ മകൾ, ശത്രുഘ്നൻ സിൻഹ എന്ന് പറയുന്ന ഒരു നേതാവ്. അപ്പം ഇത്രയും പേരെ, ഈ 10 പേരെയാണ് സംഘപരിവാർ നോട്ടമിട്ടുകൊണ്ട് ലോക്സഭയിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ. പക്ഷേ ആ 10 പേരും വിജയിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ 10 പേരും നിലവിൽ വിജയിച്ചു കഴിഞ്ഞു. അപ്പം ആ 10 പേരുടെ ഒരു ചെറിയൊരു ഭൂരിഭാഗം വോട്ട് എത്ര എത്ര വോട്ടിനാണ് ജയിച്ചത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിലെത്ര കേന്ദ്രമന്ത്രിമാരും കൂടെ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മഹുവ മൊയ്ത്ര വിജയിച്ചിരിക്കുന്നത് കൃഷ്ണനഗറിലാണ്. മഹുവ മൊയ്ത്ര വിജയിച്ചിരിക്കുന്നത് 56,000 വോട്ടിനാണ്. ഒന്നും രണ്ടുമല്ല, 56,000 വോട്ടിന്, അരലക്ഷം കഴിഞ്ഞു. ശശി തരൂർ വിജയിച്ചിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് 16,077 വോട്ടിനാണ് ശശി തരൂർ വിജയിച്ചത്. മൂന്നാമത് എൻ രാജ, ഈ പറഞ്ഞ കണക്ക് തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള എൽ മുരുകനെ തോൽപ്പിച്ചുകൊണ്ട് 2,45,000 സംതിങ് വോട്ടിനാണ് എൻ രാജ വിജയിച്ചിരിക്കുന്നത്. ഹൈദരാബാദിൽ ഒവൈസി ജയിച്ചതും മുട്ടം ഭൂരിപക്ഷത്തിൽ തന്നെയാണ്, 3,38,000 വോട്ടിനാണ് വിജയിച്ചത്. അഞ്ചാമതായിട്ട് കനിമൊഴിയും 3.9 ലക്ഷത്തിൽ പരം വോട്ടിനാണ് വിജയിച്ചിട്ടുള്ളത്. ദയാനിധി മാരനും ഒട്ടും കുറവ് കാണിച്ചിട്ടില്ല, 2.4 ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ചു കഴിഞ്ഞു. വലിയ വായ്ത്താളവും രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രിയാണ്, മൂന്നാമത്തെ കേന്ദ്രമന്ത്രിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ, രണ്ട് എൽ മുരുകൻ, മൂന്നാമത് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയെ തോൽപ്പിച്ചിരിക്കുന്നത് കിഷോരിലാൽ ശർമ്മയാണ്. 1.6 ലക്ഷം വോട്ടിനാണ് തോൽപ്പിച്ചിട്ടുള്ളത്. വലിയ ഭൂരിഭാഗം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ആകട്ടെ റായ്ബറേലിയിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ വയനാട്ടിലും 3-4 ലക്ഷം വെച്ച് വിജയിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒന്നും എണ്ണം പറയാൻ പോലും എനിക്ക് പറ്റാത്തത്ര അക്കമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രിയ സുലയാണ്. അത് അവിടെ ഒരു കുടുംബ പ്രശ്നവും അതുപോലെ തന്നെ രണ്ടായിട്ടൊരു പിളർന്ന ഒരു സംഭവമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ശരത് പവാറിൻ്റെ മകളായ സുപ്രിയ സുലെ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അവിടെ ഉള്ള തന്നെ അവരുടെ സഹോദരനായിട്ടുള്ള അജിത് പവാറിൻ്റെ ഭാര്യയെ തോൽപ്പിച്ചുകൊണ്ട്, സുനിത്ര പവാറിനെ തോൽപ്പിച്ചുകൊണ്ട് തന്നെ 1.5 ലക്ഷം വോട്ടിനാണ് വിജയിച്ചത്. 1.5 ലക്ഷം വോട്ടിനാണ് വിജയിച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളത് ശത്രുഘ്നൻ സിൻഹ ആണ്. ശത്രുഘ്നൻ സിൻഹ 59,564 വോട്ടിനാണ് വിജയിച്ചത്. അപ്പം ഇത്രയും പേരെയാണ് സംഘപരിവാർ നോട്ടമിട്ട് വെച്ചിരുന്നത്. പക്ഷേ ഈ ഇത്രയും പേര് തന്നെ വലിയ രീതിയിൽ വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, മറുഭാഗത്ത് ഇന്ത്യ സഖ്യം വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷമായിട്ട് പോകുമ്പോൾ മൂർച്ചയുള്ള വാക്കുകൾ ഉച്ചരിക്കുന്നവരെ ഇവർ സെലക്ട് ചെയ്ത് പുറത്താക്കാൻ നോക്കി ഈ മൂർച്ചയുള്ളവരും കൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രതിപക്ഷം എങ്ങനെ ഇരിക്കും എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. പിന്നെ ഒരു മുഖ്യധാര കാര്യം, ഈ ലോക്സഭാ ഇലക്ഷൻ വളരെ മനോഹരമായ ഒരു ഇലക്ഷൻ തന്നെയായിരുന്നു. ഇതിനോടകം തന്നെ 15 MP-മാരെയാണ് ഈ ഒറ്റ ഇലക്ഷൻ കൊണ്ട് ഇവർ പുറത്താക്കിയത്. 15 MP-മാരും തോറ്റു എന്നുള്ള ഒരു സന്തോഷമായ ഒരു വാർത്തയുണ്ട്. വലിയ രീതിയിലുള്ള സന്തോഷമുളവാക്കുന്ന ഒരു ഇലക്ഷനായിരുന്നു ഈ പ്രാവശ്യം നടന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.